കാര്യം ഓർമ്മിപ്പിക്കാം. 1951 ജൂൺ 18-ാം തീയതി ഇന്ത്യൻ ഭരണഘടനയുടെ ഒന്നാമത്തെ ഭേദഗതി വന്നു. ശരിയാണോ? അതല്ലേ ഇതിന്റെ ആരംഭം? അതാ നെഹ്റു എന്ന് പറയുന്ന ഏറ്റവും ഈ രാജ്യത്തെ തകർത്തവനാണ് ഇന്ത്യൻ ഭരണഘടനയെ ഒന്നാമത്തെ അമെൻമെന്റ് നടത്തിയ മാന്യൻ. അയാളെന്താ അമെൻമെന്റ് എന്തായിരുന്നു? അതാണ് പ്രധാനപ്പെട്ട കാര്യം. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന ഭരണഘടനാ പ്രഖ്യാപനം അതോടുകൂടി അമെൻമെന്റിനോട് തീർന്നുപോയി. അപ്പം ആരംഭം കുറിച്ചു. അപ്പം നെഹ്റുവാണ് ഈ ഭരണഘടനയ്ക്ക്, ഭരണഘടനയിലൂടെ മാറ്റത്തിലൂടെ എന്ത് വൃത്തികേടും ഈ രാജ്യത്ത് ചെയ്യാൻ കഴിയും എന്ന് തെളിയിച്ച വ്യക്തിത്വം. അയാളുടെ മകളാണ് ഇന്ദിരാഗാന്ധി. ഇവർ പറഞ്ഞു കാര്യമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ക്രൂരകൃത്യങ്ങളൊന്നും ചെയ്ത ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല, ദൈവം വിടില്ല. ഞാനൊരു ദൈവവിശ്വാസി, എന്നോട് ക്ഷമിക്കണം. ഇന്ദിരാഗാന്ധിയുടെ മരണം എങ്ങനെയായിരുന്നു? ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാമല്ലോ. ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധി ആ തൊപ്പിയാൽ ഓടി നടന്ന് നമ്മുടെ അച്ഛന്മാരെ തപ്പി കിടക്കാൻ, സ്റ്റെറിലൈസ് ചെയ്യാൻ, മറ്റത് കണ്ടിക്കാൻ. ഒന്ന് ആലോചിച്ചു, അച്ഛന്മാരെ അങ്ങനെ കണ്ടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവർ വൈദികരല്ലേ? അവരൊരു കാരണവശാലും കല്യാണം കഴിക്കുന്നില്ല, പിള്ളേരെ ജനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. അത് വേണ്ടെന്ന് വെച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വൈദികരെ വിളിച്ച് സ്റ്റെറിലൈസ് ചെയ്യുക, അത് ഹോബിയായിരുന്നു സഞ്ജയ് ഗാന്ധിക്ക്. അയാളെങ്ങനെയാ ചത്തത്? അയാളെങ്ങനെയാ ചത്തത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഞാനത് പറയുന്നില്ല, സന്തോഷിക്കാൻ ഒരാൾ മരണത്തെ അപകടത്തെ സന്തോഷിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നു. പക്ഷേ ഞാൻ പറഞ്ഞത് ഇതിനെല്ലാം പ്രതികാരമുണ്ടാവും. സർവശക്തനായ ദൈവം തമ്പുരാന്റെ പ്രതികാരം ഉണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ദിരാജി, സഞ്ജയ് ഗാന്ധി എല്ലാം ശിക്ഷ അനുഭവിച്ചവരാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ എൻ്റെ അഭിപ്രായത്തിൽ 1975 ജൂൺ 25-ാം തീയതി അർദ്ധരാത്രി 12 മണി സമയത്താണ് പ്രസിഡന്റ് വെള്ളത്തിൽ കിടന്നുകൊണ്ട് ഒപ്പിട്ടത്. ആ പടം, ആ പറഞ്ഞ സംഭവം ശരിയാ. പക്ഷേ വെള്ളത്തിലൊന്നും കിടന്നത് കാർട്ടൂണാണ്, ശരിയല്ലോ? എനിക്കങ്ങനെ തോന്നുക. പക്ഷേ 25-ആണ് അവർ പ്രഖ്യാപിച്ചത്. അങ്ങനെ ആയിക്കോട്ടെ, നാം സംഭവിച്ചിരിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഭാരതത്തിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം എടുത്ത് നമുക്ക് പരിശോധിക്കാം. കേരളത്തെ വിട്, കേരളത്തിൽ ഏറ്റവും ആദരണീയായ പ്രിയനായ അയ്യപ്പദാസ് പറഞ്ഞ പോലെ ഒരു കിറ്റ് കൊടുത്തപ്പോൾ വോട്ട് കൊടുത്ത മഠയന്മാരുടെ നാടാണ് കേരളം. വേറൊന്നുകൂടുണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് ശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാജിക്ക് കെട്ടിവെച്ചത് നഷ്ടപ്പെട്ടു. പക്ഷെ കേരളത്തിൽ ആരാ അധികാരത്തിൽ വന്നത്? കോൺഗ്രസ്സാണ്. ഇത്ര നാണം കെട്ട പൗരന്മാരുള്ള രാജ്യം ലോകത്തുണ്ടോ? നിങ്ങൾ ആലോചിച്ചോ. പറയുമ്പോൾ കുറ്റം പറയരുത്. ഞാനൊന്ന് ഓർക്കുന്നുണ്ട്, 77 അന്ന് കെ കരുണാകരനായിരുന്നു ആഭ്യന്തരം. അച്യുതമേനോനും ഉണ്ടായിരുന്നു. അച്യുതമേനോനെ മൂലയ്ക്ക് ഇരുത്തിയിട്ട് കരുണാകരനാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ആ കരുണാകരൻ പോലീസിനെ ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞാലും സ്വല്പം മയമുണ്ടായിരുന്നു. ഇവിടെ കുറേയേറെ കൊള്ളക്കാരെയും വൃത്തികെട്ടവരെയും അതിലൂടെ പിടിച്ചകത്തിടാൻ കരുണാകരന് കഴിഞ്ഞു. പടിക്കലിനെ പറ്റി അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹമായിട്ട് വളരെ വളരെ അടുപ്പമുണ്ടായിരുന്നു, അതിലേക്ക് കടക്കുന്നത്. പക്ഷേ മധുസൂദനൻ നായരെ കുറ്റം പറഞ്ഞേക്കരുത്. അയാൾ ഈ റൗഡിസം ഒന്നും കൂട്ടായിരുന്നില്ല. റൗഡി മധുസൂദനൻ നായരും പടിക്കലും എം കെ ജോസഫും മൂന്ന് പേരുടെ ചർച്ചയിൽ ഞാനും പങ്കെടുത്ത ജനം വളരെ കൊച്ചാണ്, കുറച്ചല്ല. അത് എതിരാളികളില്ലാതെ പ്രതിപക്ഷമില്ലാത്ത ഭരണകക്ഷിയെ ഉണ്ടാക്കി കൊടുത്തത്. ആ നിലയിൽ പോകുന്ന നമ്മുടെ പോക്ക് ശരിയാണ്? ഇപ്പോ ഒരു ചെറിയ ഉദാഹരണം, 6 ലക്ഷം കോടി രൂപ കടത്തി നിൽക്കുക കേരളം. എങ്ങനെ മുന്നോട്ട് പോകാറിയില്ല. ഇനി എവൻ അധികാരത്തിൽ വന്നാലും ഭരിക്കാനും പറ്റില്ല. കേന്ദ്രം മോദിജിയുടെ ഔദാര്യമില്ലെങ്കിൽ ഭരിക്കാൻ കഴിയില്ല. മുഴുവൻ കടക്കെണിയിലാണ്. 6 ലക്ഷം കോടി. ആ സാഹചര്യം നിലനിൽക്കുമ്പോഴും പിണറായി വിജയന് വല്ല കുഴപ്പമുണ്ടോ? ഇനി ഇലക്ഷൻ വന്നാൽ കോൺഗ്രസ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് തന്നെ ഇവിടെ ചർച്ച. അടിയന്തരാവസ്ഥ കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരൻ എവിടെയായിരുന്നു? അതെന്താ അങ്ങ് പറയാതിരുന്നത്? കമ്മ്യൂണിസ്റ്റുകാരൻ ഇന്ദിരാഗാന്ധിക്കൊപ്പമായിരുന്നു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കാരണവശാലും അടിയന്തരാവസ്ഥ എതിർക്കാൻ ധൈര്യം കാണിച്ചില്ല. അവർ അടിയന്തരാവസ്ഥയ്ക്ക് അനുകൂലമായി പഞ്ചപുച്ഛമടക്കി നിന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരൻ. ആ കമ്മ്യൂണിസ്റ്റുകാരനും ആ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച കോൺഗ്രസ്സുകാരനും കേരളത്തിൽ ഭരണം നടത്തുകയാണ്. ഇടതും വലതും രണ്ട് മുന്നണിയായി നിന്നുകൊണ്ട്. എന്തുകൊണ്ട് ഈ രണ്ട് മുന്നണിയെയും തള്ളിക്കളയുന്നില്ല കേരളത്തിലെ ജനങ്ങളെന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ RSSന്റെ പ്രമുഖ ആളുകളെ ഉൾപ്പെടെ ആളുകളെ പിടിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്ന് കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അവർ ഇച്ചിരൂടെ കടുപ്പിച്ച് പറഞ്ഞു, ആർഎസ്എസിന്റെ 10% ആളുകളെ പോലും കേരളത്തിൽ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലാക്കാൻ കഴിഞ്ഞില്ല എന്നതിൽ ദുഃഖമുണ്ട് എന്ന് ഇന്ദിരാഗാന്ധി പറഞ്ഞു എന്ന് പറയുമ്പോൾ കേരളത്തിലെ ആർഎസ്എസിന്റെ പ്രവർത്തകരുടെ പ്രവർത്തനം എത്രയോ എത്രയോ മഹത്തരമാണ് എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. ആ നിലയിൽ തന്നെ പ്രവർത്തനം മുൻപോട്ട് പോട്ടെ എന്നാണ് അവരോട് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാൻ പോകുന്നില്ല. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവർക്കെല്ലാം അവകാശങ്ങൾ, പെൻഷൻ, പിന്നെ ഒക്കെ ഉണ്ട്, ഒത്തിരി ഉണ്ട്. എന്തുകൊണ്ട് ഈ അടിയന്തര അവസ്ഥക്കെതിരെയുള്ള പോരാട്ടം, ആ പോരാട്ടം രണ്ടാം സ്വാതന്ത്ര്യ സമരമായി പ്രഖ്യാപിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താ സംശയം? ഇത് രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ്. ആ സ്വാതന്ത്ര്യ സമരത്തിൽ ജീവൻ ത്യജിച്ചവരുടെ കുടുംബത്തിനും അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടന്നവരുമായ ആളുകൾക്ക് മുഴുവൻ പെൻഷൻ കൊടുക്കുക മാത്രമല്ല, ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കേണ്ട ധാർമ്മികത കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ പ്രകടിപ്പിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. ഇളയവനായി എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്കതുകൂടെ ചെയ്താലേ ശരിയാകൂ. കേരളത്തിൽ ഏറ്റവും അധികം പീഡനം സഹിച്ച, ഏറ്റവും വലിയ മർദ്ദനം നടന്ന ഒരു മേഖല തൊടുപുഴയാണ്. ആ തൊടുപുഴയിലുള്ള ജനങ്ങൾ എന്തുകൊണ്ട് അത് തന്നെ നോക്കി നിന്ന് ചിരിച്ചുകൊണ്ട് നിന്നയാളെ വീണ്ടും കൊണ്ട് വോട്ട് കൂട്ടിക്കൊടുത്ത് ജയിപ്പിക്കുന്നു എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് പിടികിട്ടാത്തൊരു കാര്യമാണ്. ഒരു വോട്ട് കൊടുക്കണ്ടേ? നമുക്കിട്ട് ചെയ്തവരല്ലേ? ഞാൻ ഇപ്പം ഇതിനിടയ്ക്കൊന്ന് പറഞ്ഞു എന്നുള്ളൂ, ഞാൻ രാഷ്ട്രീയത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഏതായാലും HRDS എങ്കിലും ഇങ്ങനെയൊരു സമ്മേളനം നടത്താൻ തയ്യാറായി എന്ന് കണ്ടതിൽ സന്തോഷമുണ്ട്. എല്ലാ നന്മകളും നേരുകയാണ്, ദീർഘിപ്പിക്കുന്നില്ല. അത് ഞാനിങ്ങനെ ഒരു പീഡനവും സഹിച്ചയാളല്ല. ആകപ്പാടെ ഒരു പിന്നെ 11 മണി, ഒരു 6-7 മണിയാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അടിയന്തരാവസ്ഥയുടെ ആ കാളരാത്രികൾ എത്ര ഭീകരമായിരുന്നു. പകൽ മുഴുവൻ സന്തോഷം, രാത്രി മുഴുവൻ ഇടി. ഇതായിരുന്നു അന്നത്തെ പോലീസിൻ്റെ മുദ്രാവാക്യം അടിയന്തരാവസ്ഥ കാലത്ത്. ചിരിച്ച് സന്തോഷം കാണിക്കുക, ഇരുട്ടും ഇല്ലാത്തതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമുക്ക് മഹത്തായ ഭാരതം, ഇന്ത്യ എന്ന് പറയുന്നത് പോലും നിർത്താൻ സമയം കഴിഞ്ഞെന്ന് എൻ്റെ അഭിപ്രായം. സായിപ്പിനെ പൊക്കിക്കൊണ്ട് നടന്നിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. ഭാരതം ഋഷീശ്വരന്മാരുടെ രാജ്യമാണ് ഭാരതം. ആ ഋഷീശ്വരന്മാരുടെ രാജ്യത്ത് ജനിച്ചവരാണ്, ഭാരതത്തിൽ ജനിച്ചവനാണ് എന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുന്നവരായി നമ്മളെല്ലാം മാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒളിച്ചു വെക്കുന്നില്ല. ഇവിടെ നമ്മുടെ പ്രിയങ്കരനായ ഷമീർ ഇവിടെ ഉണ്ട്. എങ്കിലും ഞാൻ പറയുക, ഈ കേരളത്തിലെ പോക്ക്, ഈ തീവ്രവാദം ഒക്കെ അത്ര ഗുണകരമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഷമീറിനെ പോലെ മാന്യന്മാർ ഒത്തിരിയുണ്ട്. പക്ഷേ വളരെ മോശമായി വർഗീയതയുടെ വർഗീയത മാത്രമായി ഇവിടുത്തെ ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല. കാരണം അത് പറയാതിരുന്ന കുഴപ്പമാണ്. കാരണം നിങ്ങൾക്കറിയാവോ, ഞാൻ താമസിക്കുന്ന വീട്, ഞാൻ ഈരാറ്റുപേട്ടക്കാരനാണ്. ഈരാറ്റുപേട്ടയിൽ 40,000-മാണ് പോപ്പുലേഷൻ. അതിൽ 38,600 മുസ്ലിമാണ്. ബാക്കി 1400 ഹിന്ദുവും ക്രിസ്ത്യാനികളുണ്ട് ഈരാറ്റുപേട്ട. ഞാൻ താമസിക്കുന്ന 23-ാം വാർഡിൽ, അത് വർഷങ്ങളായി ഞാൻ ജനിച്ചതും അവിടെ തന്നെയാണ്. അവിടെ ആ വാർഡിൽ 23-ാം വാർഡിൽ 1700 വോട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെ, എൻ്റെ അനിയൻ ഉൾപ്പെടെ, എൻ്റെ ഭാര്യ ഉൾപ്പെടെ ആകെ ഹിന്ദുവും ക്രിസ്ത്യാനിയും കൂടെ 63 വോട്ടുണ്ട്. ബാക്കി മുഴുവൻ അപ്പുറയാണ്. ഞാൻ അവിടെ ഐശ്വര്യമായിട്ട് കിടക്കുന്നു. ഐശ്വര്യമായിട്ട് കിടക്കുന്ന പേര് വലിയ പേടി എനിക്കില്ലാത്തതുകൊണ്ട് കിടന്നു പോകുന്നു വോട്ട് സാറിന് അത്രേ ഉള്ളൂ. അതിൻ്റെ വിശദാംശം ഞാൻ കിടക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവനും ഭാരതത്തിൻ്റെ മണ്ണിൽ ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു മടിയില്ല. ഞാനിങ്ങനെ എൻ്റെ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയിരിക്കും. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ ഇവന്മാർക്ക് ഒരു പ്രശ്നമില്ല. പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹ് സഹിക്കുന്നില്ല. അതിനെ മര്യാദയാണ്. ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോഴല്ലേ അവൻ ദുഃഖിക്കേണ്ടത്. അതിന് പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ സന്തോഷിക്കുന്ന ആ മാനസിക നിലയുള്ള ഒറ്റ ഒരുത്തനും ഈ ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവനാണെന്നാണ് എൻ്റെ അഭിപ്രായം. വേണമെങ്കിൽ പിണറായി വിജയൻ നാളെ ഒരു കേസ് കൂടെ എൻ്റെ പേരിലെടുക്കാം. ഇപ്പോൾ 10-12 ഉണ്ട്, ഒരു വിരോധമില്ല. ഞാൻ വളരെ പച്ചയ്ക്കെതിരെ പറയുകയാണ്, എൻ്റെ അഭിപ്രായം ഇതാണ്. കേസെടുത്തു, ഞാൻ കോടതി പോയി തീർത്തോളാം. അതാണ് എനിക്ക് പറയാറ്. സുഹൃത്തുക്കളെ, ഞാൻ ചുരുക്കട്ടെ. ഏതായാലും.